സമഗ്രവും സാമൂഹിക നീതിയിൽ അധിഷ്ഠിതവുമായ വികസനവും ക്ഷേമവും ഉറപ്പാക്കുക എന്നത് സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വെറും വാക്കല്ല. ലൈഫ് ഉൾപ്പെടെയുള്ള പല പദ്ധതികളിലൂടെയും അത് യാഥാർത്ഥ്യമാക്കുകയാണ് ഈ സർക്കാർ. അത്തരം നേട്ടങ്ങളുടെയും വിജയഗാഥകളുടെയും വിശേഷങ്ങളുമായി Priyakeralam ആരംഭിക്കുന്നു. ഏവർക്കും സ്വാഗതം. കേരളത്തിലെ എല്ലാ ഭൂരഹിതരായ ഭവനരഹിതർക്കും മാന്യവും സുരക്ഷിതവുമായ വീടുകൾ ലഭ്യമാക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് നമ്മുടെ സർക്കാർ 7 വർഷം മുൻപ് ലൈഫ് സമ്പൂർണ്ണ പാർപ്പിട സുരക്ഷാ പദ്ധതി ആരംഭിച്ചത്. 5 ലക്ഷത്തോളം കുടുംബങ്ങൾക്കാണ് ലൈഫിലൂടെ ഇതിനകം പുതുജീവിതം ലഭിച്ചത്. ലൈഫിന്റെ ചരിത്രവും വർത്തമാനവുമാണ് ഇന്നാദ്യം പ്രിയ കേരളത്തിൽ.
ആകാശത്ത് മഴക്കാറ് കണ്ടാൽ ഭൂമിയിലെ ചില മനുഷ്യരുടെ നെഞ്ചിടിപ്പുകൾ വർദ്ധിക്കും. സ്വന്തമായി ഭൂമിയോ അന്തിക്ക് തലചായ്ക്കാൻ സുരക്ഷിത താവളമോ ഇല്ലാത്തവർ. വെയിലിലും മഴയിലും മഞ്ഞിലുമെല്ലാം സ്വന്തമായി ഒരു വീടില്ലാത്തതിന്റെ ഉത്കണ്ഠയുമായി കഴിഞ്ഞവർക്ക് ആശ്വാസത്തണലായ സംസ്ഥാന സർക്കാർ പദ്ധതിയാണ് ലൈഫ് സമ്പൂർണ്ണ പാർപ്പിട പദ്ധതി. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ആദ്യ സർക്കാർ 2017-ൽ ഭവനരഹിതർക്കായി ഒരുക്കിയ ബൃഹത്തായ പദ്ധതി. ലക്ഷക്കണക്കിന് മനുഷ്യരുടെ ജീവിതം മാറ്റിമറിച്ച കേരളത്തിന്റെ സ്വന്തം അതിജീവന പദ്ധതി. കേന്ദ്ര സംസ്ഥാന പദ്ധതികൾ പലതുണ്ടായിട്ടും അന്നുവരെ കിടപ്പാടം ലഭിക്കാത്തവർ, ജീവിതത്തിൽ ഒരിക്കലും സ്വന്തം വീട് ഉണ്ടാകില്ലെന്ന് കരുതിയവർ, പലതരം പദ്ധതികളിൽ നിന്നും പണം കിട്ടിയിട്ടും വീടുപണി പൂർത്തിയാക്കാൻ കഴിയാത്തവർ, മണ്ണും വീടും ജീവിതവും ഇല്ലാതെ തെരുവിൽ അലഞ്ഞവർ തുടങ്ങി എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു പദ്ധതി. അതായിരുന്നു കേരളം വിവിധ ഭവന പദ്ധതികൾ സംയോജിപ്പിച്ച് ആവിഷ്കരിച്ച 4 ഘട്ടങ്ങളിലായുള്ള ലൈഫ് സമ്പൂർണ്ണ പാർപ്പിട പദ്ധതി.
നമ്മുടെ ചുറ്റുപാട് തന്നെ ഉള്ള ആളുകൾ നമ്മൾ ദിവസേന കാണുന്നുണ്ടവരെ. പക്ഷെ അവർക്ക് ജീവിക്കാൻ സ്വന്തമായൊരു കൂരയുണ്ടായിരുന്നില്ല. സ്വന്തമായൊരു കൂര വേണമെന്നവരാഗ്രഹിക്കുന്നു. ആ സ്വപ്നവുമായി മണ്ണടിഞ്ഞു പോയവരുണ്ട്. അവർക്ക് വീട് നൽകാനാണ് ലൈഫ് മിഷൻ പദ്ധതി നാം ആവിഷ്കരിച്ചത്.
വിവിധ വകുപ്പുകൾ മുഖേന നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന മൂന്ന് രീതിയിലുള്ള പദ്ധതികളുടെ സമന്വയമായാണ് ലൈഫിൽ വീടുകൾ അനുവദിക്കുന്നത്. സംസ്ഥാന സർക്കാരും തദ്ദേശ ഭരണ സ്ഥാപനങ്ങളും ചേർന്ന് 4 ലക്ഷം രൂപ ഭവന നിർമ്മാണത്തിനായി നൽകുന്ന ലൈഫ് പദ്ധതി, PMAY rural എന്ന കേന്ദ്ര പദ്ധതിയും ചേർത്ത് വീടുകൾ നിർമ്മിക്കുന്ന രണ്ടാമത്തെ പദ്ധതി, PMAY എന്ന നഗര പദ്ധതി. ആകെയുള്ള 4 ലക്ഷത്തിൽ 72,000 രൂപ മാത്രമാണ് PMAY rural എന്ന പദ്ധതിയിൽ കേന്ദ്രവിഹിതം. ബാക്കി തുക സംസ്ഥാനം നൽകണം. PMAY നഗര പദ്ധതി പ്രകാരവും 1.5 ലക്ഷം രൂപയാണ് ഭവന നിർമ്മാണത്തിനായി കേന്ദ്ര സർക്കാർ നൽകുന്നത്. ബാക്കി 2.5 ലക്ഷം രൂപ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളും സംസ്ഥാന സർക്കാരും ചേർന്ന് നൽകണം. ഈ വിധത്തിൽ വലിയ വിഹിതം സ്വന്തം നിലയിൽ കണ്ടെത്തിയാണ് സംസ്ഥാന സർക്കാർ ബൃഹത്തായ ലൈഫ് സമ്പൂർണ്ണ ഭവന പദ്ധതി നടപ്പാക്കുന്നത്.
അപ്പോൾ പേരിന് ഒരു തുക നൽകുക, എന്നിട്ട് അതിൻ്റെ മുഴുവൻ ക്രെഡിറ്റ് തങ്ങളുടേതാണ് എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുക. 72,000 രൂപ കൊണ്ട് കേരളത്തിലെ ഒരു ശൗചാലയം നിർമ്മിക്കാനാവൂ? ഒരു ശൗചാലയം നിർമ്മിക്കാൻ പര്യാപ്തമായ തുക പോലും നൽകാതെ വീട് മുഴുവൻ മോദിയുടേതാണ് എന്ന് സ്ഥാപിക്കണം എന്നതാണ് കേന്ദ്ര സർക്കാർ സമീപനം. ലൈഫ് പദ്ധതി ഈ പ്രതിസന്ധികളുടെ എല്ലാം നടുവിലും
2000 മുതൽ 2016 വരെ വിവിധ സർക്കാർ ഭവന നിർമ്മാണ പദ്ധതികൾ പ്രകാരം ഭവന നിർമ്മാണത്തിന് ധനസഹായം നൽകിയിട്ടും വ്യത്യസ്ത കാരണങ്ങളാൽ സ്വന്തമായി അടച്ചുറപ്പുള്ള വീടെന്ന സ്വപ്നം പൂർത്തീകരിക്കാൻ കഴിയാത്തവർക്ക് സ്വപ്നഭവനങ്ങൾ യാഥാർത്ഥ്യമാക്കുക എന്നതായിരുന്നു ഒന്നാം ഘട്ടമായി ലൈഫ് മിഷൻ ഏറ്റെടുത്ത ദൗത്യം. PMAY life urban, PMAY life rural, പട്ടികജാതി പട്ടികവർഗ മത്സ്യത്തൊഴിലാളി എന്നിങ്ങനെ വിവിധ വിഭാഗങ്ങളിലായി ഗുണഭോക്താക്കളായി ഈ കാലഘട്ടത്തിൽ 2.5 ലക്ഷത്തോളം പേരെ കണ്ടെത്തി. അതിൽ ധനസഹായം നൽകിയിട്ടും വീട് പണി പൂർത്തീകരിക്കാൻ കഴിയാത്ത 54,116 വീടുകളിൽ 52,680 വീടുകളുടെ നിർമ്മാണം പൂർത്തിയാക്കി. ലൈഫ് രണ്ടാം ഘട്ടത്തിൽ ഭൂമിയുള്ള ഭവനരഹിതരുടെ ഭവന നിർമ്മാണത്തിനാണ് സർക്കാർ മുൻതൂക്കം നൽകിയത്. രണ്ടാം ഘട്ടത്തിൽ ഗ്രാമസഭകളും വിവിധ സർക്കാർ വകുപ്പുകളും ചേർന്ന് രേഖാപരിശോധനയിലൂടെ 7,34,624 കുടുംബങ്ങളെ ഗുണഭോക്താക്കളായി കണ്ടെത്തി. അതിൽ 4,19,029 ഗുണഭോക്താക്കൾക്ക് വീടുകൾ അനുവദിച്ചു. 2,93,371 പേർ ഭവന നിർമ്മാണം പൂർത്തിയാക്കി. ഗുണഭോക്തൃ പട്ടികയിൽ ഉൾപ്പെട്ടിരുന്ന ഭൂമിയുള്ള ഭവനരഹിതരിൽ പട്ടികജാതി പട്ടികവർഗക്കാർക്കും ഫിഷറീസ് വിഭാഗത്തിൽപ്പെട്ട ഗുണഭോക്താക്കൾക്കും അതിവേഗത്തിലാണ് സർക്കാർ ആനുകൂല്യം ലഭ്യമാക്കിയത്.
എനിക്ക് സ്വന്തമായ ഭൂമിയിട്ട് അങ്ങനെ എൻ്റെ സഹോദരിയും എൻ്റെ മക്കളും കൂടെ സഹായിച്ചാണ് 5 സെൻറ്റ് വസ്തു ഞാൻ വാങ്ങി. 4 ലക്ഷം രൂപ പഞ്ചായത്തിൽ നിന്ന് അനുവദിച്ച് കിട്ടി. അത് വലിയ താമസമൊന്നും എടുത്തില്ല.
ബ്ലോക്കിൽ നിന്നാണ് സ്ഥലം കിട്ടിയത്. സ്ഥലം കിട്ടിയിട്ട് 10-12 വർഷം അടുപ്പിച്ചാവും സ്ഥലം കിട്ടിയിട്ട്. പിന്നെ ഞങ്ങളൊരു ഷെഡ് പോലെ വെച്ച് 7 വർഷം ഇവിടെ താമസിച്ചതിന് ശേഷമാണ് ഈ വീടിന് അപേക്ഷ വെച്ചത്. അപേക്ഷ വെച്ചിട്ട് 5 വർഷമാവും. പിന്നെ കഴിഞ്ഞ ഫെബ്രുവരി 12-നാണ് ഇവിടെ താമസമായത്.
വിവാഹം കഴിഞ്ഞ് 22 വർഷം വാടകയ്ക്ക് കിടന്ന്, കറക്റ്റ് 22 വർഷം വാടകയ്ക്ക് കിടന്ന് വസ്തു ഇല്ലായിരുന്നു. അതിന് ശേഷം വസ്തു വാങ്ങിച്ച് പഞ്ചായത്തിൽ നിന്ന് അപേക്ഷ കൊടുത്ത് കിട്ടി. അത് ഏതാണ്ട് 6 മാസം കൊണ്ട് പണി പൂർത്തീകരിക്കുകയും ചെയ്ത്.
സാമൂഹിക വികസനത്തിന്റെ ഓരങ്ങളിലേക്ക് ഒതുക്കപ്പെട്ടു പോകാവുന്ന നിർധനരെയും അഗതികളെയും അതിദരിദ്രരെയും നവകേരള നിർമ്മിതിയിൽ പൊതുധാരയോടൊപ്പം ചേർക്കുന്നതിന് ആദ്യം വേണ്ടത് അവരുടെ ജീവിത സുരക്ഷ ഉറപ്പുവരുത്തുകയാണ്. ഈ ലക്ഷ്യം മുൻനിർത്തിയാണ് ലൈഫിന്റെ മൂന്നാം ഘട്ടത്തിൽ സ്വന്തമായി ഭൂമിയോ വീടോ ഇല്ലാത്തവർക്ക് സർക്കാർ ഭവന സമുച്ചയങ്ങൾ നിർമ്മിച്ചു നൽകുന്നത്. ജീവിതത്തിൽ ഒരിക്കലും സ്വന്തം വീട്ടിൽ അന്തിയുറങ്ങാൻ കഴിയില്ലെന്ന് കരുതിയിരുന്നവരുടെ സ്വപ്നം കൂടിയാണ് സംസ്ഥാന സർക്കാർ ഇതിലൂടെ സഫലമാക്കുന്നത്. മൂന്നാം ഘട്ടത്തിൽ സർവേയിലൂടെ കണ്ടെത്തിയ 3,76,274 ഗുണഭോക്താക്കളിൽ അർഹരായ 35,576 പേർക്കാണ് ലൈഫ് ഭവന സമുച്ചയങ്ങൾ നിർമ്മിച്ചു നൽകുന്നത്. ഭൂമിയോ ഭൂമിയുടെ വിലയോ സംഭാവനയായി ഭൂരഹിതരായ ഗുണഭോക്താക്കൾക്ക് നേരിട്ട് ലഭ്യമാക്കാൻ ലക്ഷ്യമിട്ട മനസ്സോടിത്തിരി മണ്ണ് ക്യാമ്പയിനിലൂടെ ഒട്ടനവധി സുമനസ്സുകൾ ലൈഫ് പദ്ധതിയിൽ പങ്കാളികളാവുകയാണ്. അവരുടെ സഹകരണത്തോടെ അടിമാലിയിൽ 163 ഗുണഭോക്താക്കൾക്കും എറണാകുളത്ത് 84 കുടുംബങ്ങൾക്കും കടമ്പൂരിൽ 400 ചതുരശ്ര അടിയിൽ 44 കുടുംബങ്ങൾക്കും തുടങ്ങി സംസ്ഥാനത്തുടനീളം 25,883 കുടുംബങ്ങൾക്ക് സ്വന്തമായി വീടെന്ന സ്വപ്നം മൂന്നാം ഘട്ട നിർമ്മാണത്തിലൂടെ സാക്ഷാത്കരിച്ചു കഴിഞ്ഞു.
ഈ കൃഷ്ണപുരം പഞ്ചായത്തിലെ ഭൂരഹിതരായ ഭവനരഹിതരായ ആൾക്കാർക്ക് കൊടുക്കാൻ വേണ്ടി പത്രമാധ്യമങ്ങളിലും ദൃശ്യമാധ്യമങ്ങളിലും പരസ്യം കൊടുത്ത് 70ഓളം ആപ്ലിക്കേഷൻ കിട്ടിയ കൂട്ടത്തിൽ 10 ഗുണഭോക്താക്കളെ തെരഞ്ഞെടുത്ത് അവർക്കാണ് ഞാൻ ഈ വസ്തു കൊടുത്തിട്ടുള്ളത്. അവിടെ പഞ്ചായത്തിൻ്റെ ലൈഫിൽ പദ്ധതിയിൽ ഉൾപ്പെടുത്തി അവർക്ക് 10 ഭവനങ്ങളായി കഴിഞ്ഞു. പിണറായി സർക്കാരിൻ്റെ മനസ്സോടിത്തിരി മണ്ണെന്ന് പറയുന്ന സ്കീമിൽ കാര്യം അത് വളരെയധികം ഉപകാരപ്രദമായ ഒരു കാര്യമാണെന്നും എനിക്കും ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ 10 പേർക്ക് 30 സെൻറ്റ് വസ്തു 10 പേർക്കായിട്ട് കൊടുത്തിട്ടുള്ളത്. അതിൽ എൻ്റെ കുടുംബം വളരെ സംതൃപ്തമാണ്.
സംസ്ഥാനത്താകെ 3,71,934 പേരുടെ സ്വന്തം വീടെന്ന സ്വപ്നം ഇതിനകം നമ്മുടെ സർക്കാർ സഫലമാക്കി. 60,000-ൽ പരം വീടുകളുടെ നിർമ്മാണം സംസ്ഥാനത്തെ വിവിധ പ്രദേശങ്ങളിലായി പുരോഗമിക്കുകയാണ്. വെറും വീടുകളല്ല, താമസക്കാർക്ക് പുതുജീവിതം തന്നെ പ്രദാനം ചെയ്യുകയാണ് നമ്മുടെ സർക്കാർ. 32,703 പട്ടികജാതി ഗുണഭോക്താക്കൾക്കും പട്ടികവർഗ വിഭാഗത്തിൽ 11,648 പേർക്കും 4,220 മത്സ്യത്തൊഴിലാളികളിൽ 2,650 പേർക്കും ലൈഫ് പദ്ധതിയിലൂടെ വീടുകൾ നിർമ്മിച്ചു കഴിഞ്ഞു. 2,62,131 പേർക്കാണ് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് വീട് നൽകിയതെങ്കിൽ രണ്ടാം പിണറായി സർക്കാർ ഇതിനകം 1,98,003 വീടുകളുടെ നിർമ്മാണം പൂർത്തിയാക്കി കഴിഞ്ഞു.
ഞങ്ങൾ ഇത്രയും കാലവും വാടകയ്ക്കല്ലേ താമസിച്ചത്, ഈ വയ്യാത്ത കുഞ്ഞിനെയും കൊണ്ട്. വെള്ളം കയറുമൊന്നും പേടിക്കണ്ട, നമ്മൾ മരിക്കും കാലം വരെ ഇതിനകത്ത് സുഖമായിട്ട് കഞ്ഞി കുടിച്ചില്ലേലും കിടന്നുറങ്ങാമല്ലോ, സന്തോഷമില്ലേ.
സ്വന്തമായി വീടില്ലാത്തവരുടെ പ്രതീക്ഷയായി ഈ പദ്ധതി മാറിയിട്ട് 7 വർഷമാവുകയാണ്. നിരവധി പേർ സ്വന്തം വീടെന്ന സ്വപ്നവുമായി ഇപ്പോഴും നമുക്കിടയിൽ ജീവിക്കുന്നുണ്ട്. അത്തരം കുടുംബങ്ങളെയും അതിദാരിദ്ര്യ നിർമ്മാർജ്ജന യജ്ഞത്തിന്റെ ഭാഗമായി കണ്ടെത്തിയ നിരാലംബരായ മനുഷ്യരെയും മഴയും വെയിലും ഏൽക്കാതെ അടച്ചുറപ്പുള്ള വീട്ടിൽ താമസിപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സഹായത്തോടെ നമ്മുടെ സർക്കാർ നടത്തിവരുന്നത്. അങ്ങനെ സംസ്ഥാനത്തെ വികസന ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നതിന്റെ ഭാഗമായ ഈ പദ്ധതിയിലൂടെ കേരളം ഒരിക്കൽ കൂടി രാജ്യത്തിന് തന്നെ മാതൃകയാവുകയാണ്.
സിനിമാ വ്യവസായത്തിലെ പുതിയ സാധ്യതയാണ് OTT പ്ലാറ്റ്ഫോമുകൾ. കച്ചവട താൽപ്പര്യങ്ങൾക്കതീതമായി കലാ സാംസ്കാരിക മൂല്യങ്ങൾക്ക് ഈ രംഗത്തുള്ള പലരും പ്രാധാന്യം നൽകാറില്ല. അതിനാൽ മലയാളത്തിലെ കലാമൂല്യമുള്ള ചിത്രങ്ങൾക്കായി സംസ്ഥാന സർക്കാർ തന്നെ ഒരു OTT platform ആരംഭിക്കുകയാണ്. കാണാം സി സ്പേസിന്റെ വിശേഷങ്ങൾ.
സംസ്ഥാന സർക്കാർ ഉടമസ്ഥതയിലുള്ള രാജ്യത്തെ ആദ്യ OTT പ്ലാറ്റ്ഫോമാണ് സി സ്പേസ്. വീടിന്റെ സ്വകാര്യതയിലിരുന്ന് കലാമൂല്യമുള്ള ചിത്രങ്ങൾ ആസ്വദിക്കാനുള്ള സംരംഭം. അതാണ് സാംസ്കാരിക വകുപ്പിന് കീഴിൽ സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷന്റെ നേതൃത്വത്തിലുള്ള സി സ്പേസ്.
ഇന്റർനെറ്റിൻ്റെ കാലം എത്തിയപ്പോൾ സിനിമകൾ നമ്മുടെ ഇഷ്ടം പോലെ തിരഞ്ഞെടുക്കാമെന്നും എവിടെയിരുന്നും എപ്പോൾ വേണമെങ്കിലും കാണാമെന്നുമുള്ള അവസ്ഥയുണ്ടായി. ഈയൊരു സാഹചര്യത്തിലാണ് OTT പ്ലാറ്റ്ഫോമുകൾ സിനിമാ രംഗത്ത് പ്രസക്തി നേടുന്നത്. ഇന്ന് ചെറിയ കുട്ടികളോട് ചോദിച്ചാൽ പോലും OTT പ്ലാറ്റ്ഫോമുകളുടെ പേരുകൾ പറഞ്ഞു തരും. സിനിമാ പ്രദർശന ആസ്വാദന രംഗത്തുണ്ടായിരിക്കുന്ന ഈ മാറ്റത്തെ ഉൾക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ് നാം ചെയ്യുന്നത്.
കുറഞ്ഞ ബജറ്റിൽ പുറത്തിറങ്ങുന്ന സ്വതന്ത്ര സിനിമകൾക്ക് ഇടവും വരുമാനവിഹിതവും ഉറപ്പാക്കാൻ ലക്ഷ്യമിട്ടുള്ള ഈ പ്ലാറ്റ്ഫോമിൽ ലളിതവും എന്നാൽ സമഗ്രവുമായ ഒരു OTT user എക്സ്പീരിയൻസാണ് സി സ്പേസിലൂടെ KSFDC ലക്ഷ്യമിടുന്നത്.
ഫീച്ചർ ഫിലിമുകളോടൊപ്പം ഡോക്യുമെന്ററി, ഹ്രസ്വചിത്രം, പരീക്ഷണ ചിത്രം എന്നിവയും സി സ്പേസിൽ പ്രദർശിപ്പിക്കുന്നതാണ്. സംസ്ഥാന ദേശീയ പുരസ്കാരങ്ങൾ ലഭിച്ച ചിത്രങ്ങൾ, പ്രമുഖ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ പ്രദർശിപ്പിച്ച ചിത്രങ്ങൾ എന്നിവ ക്യൂറേറ്ററുടെ ശുപാർശ കൂടാതെ സി സ്പേസിൽ പ്രദർശിപ്പിക്കുന്നതാണ്.
ആമസോൺ പ്രൈം, നെറ്റ്ഫ്ലിക്സ് തുടങ്ങിയ OTT പ്ലാറ്റ്ഫോമുകളുടെ സാങ്കേതിക മികവ് ഉറപ്പുവരുത്തുന്ന സി സ്പേസിൽ റിലീസിംഗിന് ശേഷമായിരിക്കും സിനിമകൾ OTTയിലേക്ക് എത്തുക.
ക്യാപിറ്റലിസത്തിൻ്റെ ഉയർന്ന തരത്തിലുള്ള മാർക്കറ്റിങ്ങുകൾ സംസ്കാരത്തെ പിന്നിൽ നിർത്തുന്നുണ്ടോ എന്നുള്ള ഒരു സംശയം ബാക്കി നിൽക്കുന്നു. അത് നികത്തേണ്ടത് നമ്മുടെ ആവശ്യമാണ്. പ്രത്യേകിച്ച് ഒരു സർക്കാരിൻ്റെ ധാർമ്മിക മൂല്യം കൂടിയാണ്. ആ മൂല്യം കണക്കാക്കിയിട്ടാണ് ഈ സർക്കാർ തന്നെ വളരെ സമ്പുഷ്ടമായ ഒരു സമൂഹത്തെ സംസ്കാരത്തിൻ്റെ മുകളിൽ കെട്ടിപ്പടുക്കുന്ന ഒരു സമൂഹത്തെ സൃഷ്ടിക്കുന്നതിന് ചലച്ചിത്രത്തിന് വലിയ പങ്കുണ്ടെന്ന് തീരുമാനമെടുത്തത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഒരു സ്റ്റേറ്റ് ഗവൺമെൻറ് ലോകത്തിലാദ്യമായിട്ട് ഒരു OTT platform C space.
പ്രേക്ഷകന്റെ ഇഷ്ടപ്രകാരം തിരഞ്ഞെടുക്കുന്ന ചിത്രങ്ങൾക്ക് മാത്രം തുക നൽകുന്ന പേ പ്രിവ്യൂ രീതിയിലാണ് സി സ്പേസ് പ്രവർത്തിക്കുന്നത്. സിനിമ നൽകുന്ന ഓരോ നിർമ്മാതാവിനും പിന്നീടുള്ള വർഷങ്ങളിൽ ഇതിന്മേലുള്ള വരുമാനത്തിന്റെ ഒരു ഭാഗം ലഭിക്കും.
കലാമൂല്യമുള്ള മലയാള സിനിമകളുടെ ഒരു ആർക്കൈവ് പോലെ പ്രവർത്തിക്കുകയും സിനിമയെ ഗൗരവമായി കാണുന്ന ആളുകൾക്ക് ഈ കണ്ടന്റ് ഏത് സമയത്തും ലഭ്യമാക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഈ പ്ലാറ്റ്ഫോമിൻ്റെ പ്രധാന ഉദ്ദേശം.
കലാമൂല്യമുള്ളതും സംസ്ഥാന, ദേശീയ, അന്തർദേശീയ പുരസ്കാരം നേടിയതും കേരള രാജ്യാന്തര ചലച്ചിത്രമേളയിൽ പുരസ്കാരം ലഭിച്ചതുമായ ചിത്രങ്ങളുടെ പ്രദർശനത്തിനാകും സി സ്പേസിൽ മുൻഗണന ലഭിക്കുന്നത്.
പക്ഷേ ഏതെങ്കിലും സിനിമകൾ തിയേറ്ററുകളിൽ ഒരു തരത്തിൽ പോലും കലാമൂല്യമുള്ള തിയേറ്ററുകൾ ഏതെങ്കിലും തരത്തിൽ സിനിമയ്ക്ക് തിയേറ്ററുകളിൽ റിലീസ് ചെയ്യാൻ പറ്റുന്നില്ല, സിനിമകൾ തിയേറ്ററിൽ റിലീസ് ചെയ്യാൻ പറ്റുന്നില്ലാത്തൊരു സാഹചര്യം വന്നാൽ അത്തരം സിനിമകളെയും കൂടി കൺസിഡർ ചെയ്യുന്നതിനെപ്പറ്റി ഞങ്ങൾ വളരെ കാര്യമായി ആലോചിക്കുന്നുണ്ട്. ഇത് ജനപക്ഷത്ത് നിൽക്കുന്നൊരു സർക്കാരിൻ്റെ ഒരു സമ്മാനമാണ്.
ശ്രദ്ധേയരായ 50 സംവിധായകരുടെ ചിത്രങ്ങളാണ് ആദ്യഘട്ടത്തിൽ സി സ്പേസിൽ ഉണ്ടാവുക. സിനിമകൾ തെരഞ്ഞെടുക്കുന്നതിന് 60 അംഗങ്ങളുള്ള ക്യൂറേറ്റർമാരുടെ പാനൽ ചലച്ചിത്ര വികസന കോർപ്പറേഷൻ തയ്യാറാക്കിക്കഴിഞ്ഞു. സിനിമകൾ പ്രീമിയറായി അവതരിപ്പിക്കാനുള്ള അവസരവും ഇതര ഭാഷാ ചിത്രങ്ങൾക്കുള്ള പ്രദർശനവും ഉറപ്പാക്കുന്ന സി സ്പേസ് ചലച്ചിത്ര ആസ്വാദനത്തിന് പുതിയ മാറ്റങ്ങൾ സമ്മാനിക്കും എന്ന കാര്യം ഉറപ്പാണ്.
2.5 വർഷത്തിനിടെ നിരവധി റോഡുകളും കൊച്ചി മെട്രോയും വാട്ടർ മെട്രോയും എല്ലാം നാടിന് സമർപ്പിച്ചു കഴിഞ്ഞ സർക്കാർ 100 പാലങ്ങളുടെ നിർമ്മാണവും പൂർത്തിയാക്കിയിരിക്കുകയാണ്. 5 വർഷം കൊണ്ട് പൂർത്തിയാക്കുമെന്ന് പറഞ്ഞ നിർമ്മാണം 2.5 വർഷം കൊണ്ട് പൂർത്തിയാക്കിയ സർക്കാരിന്റെ ഈ നിർമ്മാണ നേട്ടത്തെക്കുറിച്ചറിയാം ഇനി പ്രിയ കേരളത്തിൽ.
പൊതുമരാമത്ത് രംഗത്ത് 5 വർഷങ്ങൾ കൊണ്ട് 100 പാലങ്ങൾ നിർമ്മിക്കും എന്നതായിരുന്നു രണ്ടാം പിണറായി സർക്കാരിന്റെ വാഗ്ദാനം. എന്നാൽ 3 വർഷത്തിനു മുൻപേ ലക്ഷ്യം പൂർത്തിയാക്കി ചരിത്രം കുറിച്ചിരിക്കുകയാണ് നമ്മുടെ സർക്കാർ. പ്രളയത്തിലും കോവിഡിലും തളരാത്ത മനക്കരുത്തിന്റെ മറ്റൊരുദാഹരണമായി കോഴിക്കോട് ജില്ലയിലെ ചാത്തമംഗലത്ത് പാലം നിർമ്മാണം പൂർത്തിയാക്കിയതോടെയാണ് കേരളത്തിന്റെ നിർമ്മാണ ചരിത്രത്തിൽ ഈ സർക്കാർ പുതിയൊരധ്യായം എഴുതിച്ചേർത്തത്.
കേരളത്തിൽ ഈ ഗവൺമെന്റ് വന്നതിന് ശേഷമുള്ള 100-ാമത്തെ പാലം വളരെ അഭിമാനത്തോടു കൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയാണ്. കല്ലേരി ചെട്ടിക്കടവ് പാലം LDF സർക്കാർ മെയ് 20, 2021 അധികാരത്തിൽ വന്നതിന് ശേഷം നാടിന് സമർപ്പിക്കുന്ന 100-ാമത്തെ പാലമായി ഇവിടെ പ്രഖ്യാപിക്കുകയാണ്. സർക്കാരിന് സെഞ്ചുറി അടിക്കാൻ വേണ്ടി പറ്റിയ മണ്ണ് ഈ മണ്ണാണ് എന്നുള്ളതും ഏറെ സന്തോഷത്തോടു കൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്.
ചെറുപുഴയ്ക്ക് കുറുകെ ചെട്ടിക്കടവിലുണ്ടായിരുന്ന വീതി കുറഞ്ഞ പാലത്തിന് പകരമായാണ് ചാത്തമംഗലം പെരുവയൽ ഗ്രാമപഞ്ചായത്തുകളെ ബന്ധിപ്പിച്ച് ചെട്ടിക്കടവിൽ സർക്കാർ പുതിയ പാലം നിർമ്മിച്ചത്. 123.55 മീറ്റർ നീളത്തിലുള്ള പാലത്തിന്റെ ഇരുവശങ്ങളിലും 1.5 മീറ്റർ വീതിയിൽ നടപ്പാതയും 7.5 മീറ്റർ വീതിയിൽ കാരിയേജ് വേയും നിർമ്മിച്ചിട്ടുണ്ട്. ചെട്ടിക്കടവ് ഭാഗത്ത് 168 മീറ്ററും ചാത്തമംഗലം ഭാഗത്ത് 190 മീറ്ററും നീളത്തിൽ അനുബന്ധ റോഡ് നിർമ്മിച്ചിട്ടുള്ള പാലം 11.16 കോടി രൂപ ചെലവിട്ടാണ് പൊതുമരാമത്ത് വകുപ്പ് നിർമ്മാണം പൂർത്തിയാക്കിയത്. വിദേശ രാജ്യങ്ങളിലേതുപോലെ നദികൾക്ക് കുറുകെയുള്ള പാലങ്ങൾ രാത്രികളിൽ ദീപാലംകൃതമാക്കി ടൂറിസ്റ്റ് കേന്ദ്രമായി മാറ്റുക എന്ന വലിയ ലക്ഷ്യം കൂടി ഉൾപ്പെടുന്നതാണ് കേരളത്തിലെ ഇപ്പോഴത്തെ പാലം നിർമ്മാണങ്ങൾ. റോഡുകളുടെയും പാലങ്ങളുടെയുമെല്ലാം നിർമ്മാണത്തിനോടൊപ്പം പരിപാലനവും ഉറപ്പാക്കുന്ന സർക്കാർ സംസ്ഥാനത്തെ 50 പാലങ്ങൾ ദീപാലംകൃതമാക്കാനുള്ള നടപടികൾക്ക് തുടക്കം കുറിച്ചു കഴിഞ്ഞു. ഫറോക്ക് പഴയ പാലമാണ് ഈ ഗണത്തിൽ സംസ്ഥാനത്തെ ആദ്യത്തെ ദീപാലംകൃത പാലം.
2.5 വർഷത്തിനിടെ 1000 കോടിയിലധികം രൂപ ചെലവഴിച്ചാണ് പൊതുമരാമത്ത് വകുപ്പ് 100 പാലങ്ങൾ പൂർത്തിയാക്കിയിരിക്കുന്നത്. ചെറുതും വലുതുമായ 100-ലധികം പാലങ്ങളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ സംസ്ഥാനത്തെ വിവിധ പ്രദേശങ്ങളിൽ പുരോഗമിക്കുകയാണ്. പാലങ്ങളുടെ നിർമ്മാണ പ്രദേശങ്ങളിൽ ഒഴിഞ്ഞുകിടക്കുന്ന സ്ഥലങ്ങൾ ഉപയോഗപ്പെടുത്തി പാർക്കുകൾ, ടർഫുകൾ എന്നിവയും നിർമ്മിക്കുകയാണ്. ജനങ്ങൾക്ക് സുഗമമായ യാത്രാ സൗകര്യവും വിനോദവും നാടിന്റെ വികസനവും പ്രതിജ്ഞാബദ്ധതയോടെ നിറവേറ്റുന്ന നമ്മുടെ സർക്കാരിന്റെ ഇച്ഛാശക്തിയുടെ പ്രതീകമാവുകയാണ് ഇത്തരം നിർമ്മാണങ്ങൾ.
അവശ്യഘട്ടങ്ങളിൽ ജനങ്ങൾക്ക് താങ്ങാകാൻ ഒട്ടേറെ സംവിധാനങ്ങളാണ് നമ്മുടെ സർക്കാർ ഒരുക്കിയിട്ടുള്ളത്. മരുന്നുകൾ വിലക്കുറവിൽ ലഭ്യമാക്കുന്ന സർക്കാരിന്റെ നീതി മെഡിക്കൽ സ്റ്റോറുകൾ ലക്ഷക്കണക്കിന് ജനങ്ങൾക്കാണ് ആശ്വാസമേകുന്നത്. രജത ജൂബിലി ആഘോഷിക്കുന്ന നീതി മെഡിക്കൽ സ്റ്റോറുകളെക്കുറിച്ച് കൂടുതൽ അറിയാം ഇനി പ്രിയ കേരളത്തിൽ.
ചികിത്സാരംഗത്തെ മികവിനൊപ്പം ആഗോളവ്യാപകമായി ചെലവും വർദ്ധിക്കുകയാണ്. ആകസ്മികമായ ആശുപത്രി ചെലവുകൾക്ക് മുൻപിൽ പകച്ചു നിൽക്കുന്ന സാധാരണക്കാരന് ആശ്വാസമേകാൻ വിവിധ പദ്ധതികളുമായി സംസ്ഥാന സർക്കാർ കൂടെയുണ്ട് എന്നതാണ് കേരളീയരുടെ നേട്ടം. എല്ലാവർക്കും മികച്ച ചികിത്സ ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ആരോഗ്യമേഖലയിൽ ഇവിടെ സർക്കാർ ഇടപെടുന്നത്. പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ മുതൽ നവീകരിച്ചും എല്ലാ സർക്കാർ ആശുപത്രികളിലും അതിനൂതന ചികിത്സ ഉറപ്പുവരുത്തിയും ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി വ്യാപിപ്പിച്ചും കേരളം ആരോഗ്യ സുരക്ഷ ഉറപ്പാക്കുന്നു. ചികിത്സയ്ക്കൊപ്പം അവശ്യമരുന്നുകൾ താങ്ങാവുന്ന വിലയിലും സൗജന്യമായും ലഭ്യമാക്കുന്ന സർക്കാർ 600ഓളം മരുന്നുകൾ രോഗികൾക്ക് സൗജന്യമായി വിതരണം ചെയ്തും രാജ്യത്താദ്യമായി സ്പൈനൽ മസ്കുലാർ അട്രോഫി രോഗികൾക്ക് സൗജന്യ മരുന്ന് ലഭ്യമാക്കിയും കേരളം മാതൃക തീർക്കുകയാണ്. ആവശ്യമരുന്നുകൾ താങ്ങാവുന്ന വിലയിൽ ലഭ്യമാക്കുന്ന നീതി മെഡിക്കൽ സ്റ്റോറുകൾ ഇപ്പോൾ അതിന്റെ വിജയകരമായ പ്രവർത്തനത്തിന്റെ കാൽ നൂറ്റാണ്ടും ആഘോഷിക്കുകയാണ്.
1996-ൽ നായനാർ ഗവൺമെൻറ്റിൻ്റെ കാലഘട്ടത്തിലാണ് 98-99-ൽ നീതി മെഡിക്കൽ സ്കീമിന് ആരംഭം കുറിക്കുന്നത്. സഹകരണ സംഘങ്ങളുടെ കീഴിൽ കേരളത്തിൻ്റെ പൊതുവിതരണ രംഗത്ത് ശ്രദ്ധേയമായ ഇടപെടലായ 1000 നീതി സ്റ്റോറുകൾ ആരംഭിച്ചത് 1997-ലായിരുന്നു. തൊട്ടടുത്ത വർഷത്തിൽ തന്നെ ആരോഗ്യരംഗത്തെ ചൂഷണത്തിൽ നിന്നും ജനങ്ങൾക്ക് സമാശ്വാസം നൽകുന്നതിനായി നീതി മെഡിക്കൽ സ്റ്റോറുകൾക്കും നാം തുടക്കമിട്ടു.
മരുന്നുവില നിയന്ത്രണ രംഗത്തെ വിപ്ലവകരമായ ഇടപെടലായിരുന്നു 25 വർഷം മുൻപ് കൺസ്യൂമർ ഫെഡിന്റെ ആഭിമുഖ്യത്തിൽ ആരംഭിച്ച നീതി മെഡിക്കൽ സ്റ്റോറുകൾ. കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഗുണമേന്മയുള്ള മരുന്നുകൾ മിതമായ നിരക്കിൽ ലഭ്യമാക്കിയ ഈ സ്ഥാപനം ഇപ്പോൾ 1200-ലധികം സ്റ്റോറുകളുള്ള നീതി മെഡിക്കൽ സംവിധാനമായി വളർന്നിരിക്കുകയാണ്.
അപ്പോൾ എല്ലാ പഞ്ചായത്തുകളിലും നീതി മെഡിക്കൽസ് ഉണ്ട്. കൺസ്യൂമർ ഫെഡ് പ്രൈമറി ബാങ്കുകൾക്കും മറ്റു സഹകരണ സ്ഥാപനങ്ങൾക്കുമാണ് ഈ നീതി മെഡിക്കൽസ് അനുവദിക്കുന്നത്. ഇപ്പോഴത്തെ അവസ്ഥ പ്രൈവറ്റ് മെഡിക്കൽസും നീതി മെഡിക്കൽസിൻ്റെ തൊട്ടടുത്തുള്ള പ്രൈവറ്റ് മെഡിക്കൽസും 15%, 25% ഡിസ്കൗണ്ട് പ്രഖ്യാപിക്കുന്നതിലേക്ക് എത്തിച്ചേർന്നു. അപ്പം മരുന്ന് വിൽപ്പനയിൽ സർക്കാർ ഇടപെടുകയും ആ മരുന്ന് വിൽപ്പനക്കകത്തുള്ള മാർക്കറ്റിൻ്റെ അകത്ത് ഇടപെട്ടതിൻ്റെ ഭാഗമായിട്ടുള്ള സൗകര്യങ്ങൾ സാധാരണക്കാരന് ലഭ്യമാകുന്ന രീതി വരികയും ചെയ്തിരിക്കുകയാണ്.
സഹകരണ സംഘങ്ങളുടെ അധീനതയിലും കൺസ്യൂമർ ഫെഡ് നേരിട്ടുമാണ് സംസ്ഥാനത്തുടനീളം നീതി മെഡിക്കൽ സ്റ്റോറുകൾ പ്രവർത്തിക്കുന്നത്. മെഡിക്കൽ സ്റ്റോറുകൾക്കുള്ള മരുന്നുകൾ കമ്പനി വിതരണക്കാരിൽ നിന്ന് സംഭരിച്ച് വിതരണം ചെയ്യുന്നതിനായി 12 ജില്ലകളിലായി വെയർഹൌസുകൾ പ്രവർത്തിച്ചുവരുന്നു.
ഞാൻ ഇവിടുന്നാണ്, ഈ നീതി മെഡിക്കൽ സ്റ്റോറിൽ നിന്നാണ് എല്ലാം വാങ്ങിക്കാറുള്ളത്. ഇവരുടെ പെരുമാറ്റവും അവരുടെ സർവീസൊക്കെ വളരെ നല്ലതാണ്. എല്ലാത്തിനും വില കുറവുണ്ട്. എനിക്ക് വലിയ വില കൂടിയ മരുന്നുകളാണ്, അത് വളരെ കുറച്ചേ ഇവർ വാങ്ങിക്കാറുള്ളൂ.
രജത ജൂബിലിയോടനുബന്ധിച്ച് മരുന്നുകൾക്ക് 16 മുതൽ 70% വരെ ഡിസ്കൗണ്ട് നൽകുന്ന കൺസ്യൂമർ ഫെഡ് സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന രോഗികൾക്ക് ക്യാൻസർ, ഡയാലിസിസ് മരുന്നുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ലഭ്യമാക്കുകയാണ്. ഇങ്ങനെ ചികിത്സാരംഗത്തെ മികവിനൊപ്പം കേരളം മരുന്നുകളുടെ വിതരണത്തിലും നീതിപൂർവമായ മുന്നേറ്റം ഉറപ്പാക്കുകയാണ്.
പ്രിയകേരളത്തിന്റെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. നിർദ്ദേശങ്ങൾ അറിയിക്കാം prdprogramproducer@gmail.com. നന്ദി, നമസ്കാരം.